The ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറങ്ങിത്തിരിച്ച് ഇസ്രായേലിന് പാതി വഴിയിൽ കാലിടറുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന് ഇറാന്റെ ഭാഗത്തു നിന്ന് കനത്ത തിരിച്ചടികൾ കഴിഞ്ഞ ആറ് ദിവസമായി തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നത് തന്നെ ഇസ്രായേലിന് വലിയ പ്രഹരമാണ്. ഇസ്രായേൽ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ പ്രതിരോധശേഷി ഇറാനുണ്ട്, പ്രത്യാക്രമണ ശേഷി ഇറാനുണ്ട്. ഇനിയും ഇറാന്റെ കയ്യിൽ നമ്മൾ ആരും അറിയാത്ത, ലോകം കാണാത്ത നിരവധി ആയുധങ്ങളുണ്ട്. ഇനിയും മിസൈലുകളുടെ ഒരു വലിയ ശ്രേണി തന്നെ തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇറാൻ പറയുന്നു. ഇതെല്ലാം ഇസ്രായേലിന് വരാനിരിക്കുന്ന തിരിച്ചടികൾ അതിഭയാനകമായിരിക്കുമെന്ന സൂചനകൾ പുറത്തു വരുന്നതാണ്. എന്ന് മാത്രമല്ല, ആദ്യഘട്ടത്തിൽ ആദ്യ ദിവസം നൂറിലധികം ഡ്രോണുകൾ അയച്ച് യുദ്ധകാഹളം മുഴക്കിയ ഇറാൻ പിന്നീട് പതിയെ പതിയെ ഓരോ ദിവസം കഴിയുന്തോറും മിസൈലുകളുടെ തീവ്രത കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഈ ഈ ആറ് ദിവസത്തെ ആക്രമണ പ്രത്യാക്രമണ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഇസ്രായേൽ എപ്പോഴും ഒരേ രീതിയിലാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. ആദ്യ ദിവസം ഇരുന്നൂറ്റി നാൽപ്പത് ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് ആണവ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങളൊക്കെ ഇറാനിലെ തകർക്കുന്നു. പിന്നീട് നൂറ് ഫൈറ്റർ ജെറ്റുകളായി കുറയുന്നു. ഇന്ന് അൻപത് ഫൈറ്റർ ജെറ്റുകളാണ് ഇറാൻ ഇസ്രായേൽ ഉപയോഗിച്ചത് ഇറാന് നേരെ. അങ്ങനെ ഇസ്രായേലിന്റെ ആക്രമണം ആദ്യത്തേത് തീവ്രവും പിന്നീട് പതിയെ പതിയെ അത് കുറഞ്ഞു വരുന്ന രീതിയിലുമാണെങ്കിൽ ഇറാൻ നേരെ തിരിച്ചാണ്. ആദ്യം നൂറ് ഡ്രോണുകൾ അയച്ചുകൊണ്ട് അല്ലെങ്കിൽ നൂറിലധികം ഡ്രോണുകൾ അയച്ചുകൊണ്ട് ഒരു ചെറിയ ആക്രമണം നടത്തി. പിന്നെ അന്ന് രാത്രി ഇരുന്നൂറിലധികം മിസൈലുകൾ ഒരേ സമയം ഉപയോഗിച്ചു എന്ന് അവകാശപ്പെടുന്ന വിധത്തിൽ നിര നിരവ നിരനിരയായി മിസൈൽ ആക്രമണം നടത്തി. പക്ഷെ അത് ഒരിക്കലും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കായിരുന്നില്ല. ഹൈഫയിലെ ഹൈഫ പോലുള്ള തുറമുഖ നഗരം, അങ്ങനെ ചില ചില പ്രദേശങ്ങളിലായിരുന്നു. എന്നാൽ പിന്നീട് അടുത്തടുത്ത ദിവസങ്ങൾ വരുംതോറും ഇസ്രായേൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ മൂർച്ച കൂടി. ദാ ഇപ്പോൾ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നു ടെല്ലവീവിലേക്ക്, മൊസാദിന്റെ ആസ്ഥാനത്തേക്ക്. എന്ന് മാത്രവുമല്ല, ഇറാനിൽ മൊസാദിന്റെ ഏജന്റുമാരെ വ്യാപകമായി പിടികൂടുന്ന നീക്കങ്ങളും ഇറാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് എന്തൊക്കെയാണ് ഇനി മൊസാദിന്റെ നീക്കങ്ങൾ എന്നതടക്കമുള്ളവയിലേക്ക് വെളിച്ചം വീശുന്ന പല വിവരങ്ങളും കിട്ടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇറാനിലുള്ള മൊസാദിന്റെ ചാരന്മാരെ ഇന്ന് പതിനഞ്ച് പേരെ പിടികൂടിയെന്നാണ് മീഡിയ വണ്ണും ട്വന്റി ഫോർ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വേട്ട തന്നെ, മൊസാദ് വേട്ട തന്നെ ഒരു വശത്ത് ഇറാൻ നടത്തുകയാണ്. അപ്പോൾ ഇറാന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ആദ്യ ദിവസങ്ങളിൽ ചില പരീക്ഷണങ്ങൾ പോലെ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങൾ, ഓരോ ദിവസം കഴിയും തോറും കനത്ത ആക്രമണങ്ങൾ, അതിൻ്റെ തീവ്രത കൂടുന്നു, ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ എണ്ണമല്ല അതിൻ്റെ കാഠിന്യം, അതിൻ്റെ പ്രത്യാഘാതം സൃഷ്ടിക്കാനുള്ള കഴിവ് കൂടുന്നു. ആ വിധത്തിൽ ഇറാൻ ആക്രമിക്കുന്നതിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്താണ് എന്നുള്ളതായിരുന്നു ആദ്യം മുതൽ തന്നെ ഞാൻ ചിന്തിച്ചിരുന്നത്. ദാ ഇപ്പോൾ അതിനുള്ള ഒരു ഉത്തരം വന്നിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം മിസൈലുകൾ തീരുകയാണ്, തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് തെളിയിക്കുന്ന കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഞാൻ തരാം. ആ സ്ക്രീൻഷോട്ടുകൾ കാണുക. അതിൽ കൃത്യമായി തന്നെ പറയുന്നു, നമ്മുടെ ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയിൽ വന്നിട്ടുള്ള തലക്കെട്ട് ഇങ്ങനെയാണ്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നുള്ള തർജ്ജമയാണ് ഈ വാർത്ത എന്ന് പറയുന്നത്. Israel running low on air defence, missiles can last just ten to twelve days report എന്നാണ് പറയുന്നത്. അതായത് വളരെ ചെലവേറിയ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഇസ്രായേല് ഇറാനിൽ നിന്ന് വരുന്ന മിസൈലുകളെ തടയുന്നതിന് വേണ്ടി ചെലവഴിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മില്യൺ ഡോളറാണ്. അതായത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവിലാണ് ഇസ്രായേൽ ഓരോ ദിവസവും ഇറാന്റെ മിസൈലുകളെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വഴി തകർത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാൻ അയക്കുന്നതാകട്ടെ ആദ്യഘട്ടങ്ങളിലൊക്കെ താരതമ്യേന വളരെ ചെലവ് കുറഞ്ഞ മിസൈലുകളാണ്. അപ്പോൾ വളരെ ചെലവ് കുറഞ്ഞ മിസൈലുകൾ അയച്ച് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് വളരെ ചെലവ് കൂടിയ പ്രതിരോധ സംവിധാനങ്ങൾ മുഴുവൻ കളത്തിലേക്ക് ഇറക്കിച്ചിട്ട് ആ വഴിക്കും കുറേ നഷ്ടം ഇസ്രായേലിനുണ്ടാക്കിച്ചിട്ട് അതിനിടയിൽ കൂടി ഈ ഫത്ത വൺ പോലെയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ അയച്ച് ഇസ്രായേലിന് നാശനഷ്ടവും ഉണ്ടാക്കി വല്ലാത്ത രീതിയിലുള്ള ഒരു യുദ്ധ സ്ട്രാറ്റജിയാണ് ഇറാൻ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഒരു തുടക്കം മാത്രമാണ്, അല്ലെങ്കിൽ ഇന്നാണ് ഇറാൻ യുദ്ധമാണ് ഞങ്ങൾ നടത്തുന്നത്, ഞങ്ങൾ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നത്. തൊട്ടു പിന്നാലെ ആയത്തുള്ള അലി ഖംനയി എന്ന ഇറാന്റെ പരമോന്നത നേതാവ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഇടപെട്ടാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും, തിരുത്താനാകാത്ത വിധത്തിലുള്ള പ്രത്യാഘാതമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അടിച്ചേൽപ്പിക്കുന്ന യുദ്ധത്തിന് ഇറാനിലെ ജനങ്ങളെ കിട്ടില്ല, ഞങ്ങളുടെ ജനങ്ങൾ കീഴടങ്ങുമെന്ന് യു എസ് കരുതരുത് തുടങ്ങിയ നിരവധി വെല്ലുവിളികൾ, ഷാർപ്പായിട്ടുള്ള നിലപാടുകൾ ഇറാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, അവരുടെ പരമോന്നത നേതാവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാനുള്ള കാര്യം വിജയിക്കുമെന്ന ഉറപ്പാണ്, ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുമെന്നുള്ള ഉറപ്പാണ് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അല്ല ഭയമായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്രയും ഈ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ശക്തമായ ആക്രമണം ഇറാൻ നടത്തില്ല. കാരണം റഷ്യ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. റഷ്യയോട് പറഞ്ഞാൽ ഒരു പക്ഷേ റഷ്യയും അമേരിക്കയും തമ്മിൽ സംസാരിച്ച്, അല്ലെങ്കിൽ റഷ്യയും ഇസ്രായേലും തമ്മിലൊക്കെ ഒരു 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 വലിയ സംസാരം നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇറാൻ ഒരു ആണവ കരാറിൽ ഒപ്പിട്ട് പിന്മാറിയാൽ ഈ പ്രശ്നം അവിടെ തീർന്നേനെ. പക്ഷേ ഇറാൻ അതിന് മുതിരാതെ റഷ്യ ഇപ്പോൾ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും ഇറാൻ പറഞ്ഞിട്ടല്ല, റഷ്യ സ്വന്തം നിലയ്ക്ക് നടത്തുന്നതാണ്. കാരണം ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നുള്ളത് കൊണ്ട് റഷ്യ ആരുടെയും ഇറാൻ ആരുടെയും സഹായം തേടിയിട്ടില്ല. ഇറാൻ ഒറ്റയ്ക്ക് നിന്ന് അടിക്കുകയാണ്. അപ്പൊ നോക്കുക, പത്ത് ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിട്ടുള്ള മിസൈലുകൾ തീരാൻ പോവുകയാണ്. അപ്പൊ പതിനൊന്നാമത്തെ ദിവസം എന്ത് സംഭവിക്കും?
ഇറാന്റെ പക്കലാണെങ്കിൽ രണ്ടായിരത്തോളം മിസൈലുകൾ ഇനി സ്റ്റോക്ക് ഉണ്ടെന്ന് പറയുന്നു. അതിൽ ഫത്താ വൺ മിസൈലുകളുണ്ട്, ഹൈപ്പർ ഹൈപ്പർസോണിക് മിസൈലുകളുണ്ട്, ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്, കുറേ മിസൈലുകളുടെ ശ്രേണിയുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഡ്രോണുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന ഡ്രോണുകൾ നിർമ്മിക്കുന്ന രാജ്യമാണ് ഈ പറയുന്ന ഇറാൻ. ഒരു പല യുദ്ധത്തിലും ഈ ഹിസ്ബുള്ള അടക്കം നെതന്യാഹുവിൻ്റെ വസതിയിലേക്ക് നടത്തിയ ആക്രമണത്തിന് ഉപയോഗിച്ച് ഇറാനിൽ നിന്നുള്ള ഡ്രോണുകളാണ്. എന്ന് മാത്രമല്ല, നിരവധി ആക്രമണങ്ങൾക്ക് ഈ പറയുന്ന ഇറാൻ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. പല വൈവിധ്യത്തിൽ ഈ പറയുന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ അയൺ ഡോമുകളുടെയൊക്കെ കണ്ണു വെട്ടിച്ച് പോകാനുള്ള കഴിവ് ഈ പറയുന്ന ഇറാൻ്റെ ഇതിനുണ്ട്, ഈ ഈ ഡ്രോണുകൾക്കുണ്ട്. അപ്പോൾ ഡ്രോണുകളുടെ വലിയൊരു ശേഖരം വരാൻ കിടക്കുന്നു, മിസൈലുകളുടെ വലിയൊരു ശേഖരം വരാൻ കിടക്കുന്നു. പത്ത് ദിവസത്തിനുള്ളിൽ ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തീരാനും പോകുന്നു. അപ്പോൾ പതിനൊന്നാമത്തെ ദിവസം എന്തായിരിക്കും സംഭവിക്കുക? ആലോചിച്ച് നോക്കൂ. ദിവസം നൂറെണ്ണം ഇരുന്നൂറെണ്ണം ഒക്കെയാണ് മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഇറാൻ അയച്ചിരുന്നതെങ്കിൽ ആദ്യം ഇപ്പോൾ ഈ കഴിഞ്ഞ ആക്രമണത്തിൽ, ടെലവീവിലേക്ക് നടന്ന ആക്രമണത്തിൽ വെറും എട്ട് മിസൈലുകളെ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ രണ്ടെണ്ണം hypersonic missile, Fattah two missile, Fattah one മിസൈലുകളാണ്. അത് കൃത്യമായി ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു എന്ന് ഇറാൻ പറയുന്നു. അപ്പോൾ ഇസ്രായേലിനെ കൊണ്ട് ഈ ചെറിയ ചെറിയ പ്രഹരശേഷിയുള്ള മിസൈലുകൾ അയച്ച് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് അവരുടെ കയ്യിലുള്ള മുഴുവൻ മിസ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഈ ചെറിയ മിസൈലുകൾ തകർക്കാൻ ഉപയോഗിപ്പിച്ച് ഉപയോഗിച്ച ശേഷം, അവരെ പ്രകോപിപ്പിച്ച് അത് മുഴുവൻ ചെലവാക്കിയ ശേഷം ഇനി ശക്തമായ മിസൈലുകൾ പ്രയോഗിക്കാനാണ് ഇറാന്റെ തീരുമാനമെങ്കിൽ എന്തായിരിക്കും ഇസ്രായേലിൻ്റെ അവസ്ഥ? അയൺ ഡോമുകൾ ഇല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലേക്ക് എത്ര മിസൈലുകൾ ഒരു ദിവസം പോകും? അത് വെച്ച് അത് അതിലൂടെ എത്ര വലിയ പ്രശ്നമായിരിക്കും, എത്ര വലിയ അപ അപായമായിരിക്കും ഇസ്രായേലിന് സംഭവിക്കാൻ പോവുക? ഫൈറ്റർ ജെറ്റ് കൊണ്ടുവന്ന് ബോംബിടുന്ന പോലെയല്ല ഈ മിസൈലുകളുടെയൊക്കെ പ്രഹരശേഷി എന്ന് പറയുന്നത് അതിഭയാനകമാണ്. അപ്പം അങ്ങനെ ഒരു നീക്കത്തിലേക്കാണോ ഇറാൻ പോകുന്നത് എന്ന ഒരു ഭീതി ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നിട്ടുണ്ട്. ഇറാൻ ഇസ്രായേലിനെതിരെ നാനൂറിലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഇതുവരെ പ്രയോഗിച്ചിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം മിസൈലുകൾ ഇറാന്റെ ശേഖരത്തിലുണ്ട്. അപ്പൊ ഇറാൻ തൊടുത്തുവിട്ട ഭൂരിഭാഗം മിസൈലുകളും ഇസ്രായേൽ തകർത്തു എന്ന് പറയുമ്പോൾ അത്രയധികം ചെലവേറിയ ഓപ്പറേഷനുകൾ അല്ലെങ്കിൽ അത്രയധികം ചെലവ് അക്കാര്യത്തിൽ ഇസ്രായേലിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ Iron Dome, THAAD, David Sling, Arrow എന്നൊക്കെ പറയുന്ന കുറേ മിസൈൽ പ്രതിരോധ സിസ്റ്റമുണ്ട്. ഈ സിസ്റ്റങ്ങൾ എന്ന് പറയുന്നത് ഈ വരുന്ന മിസൈലുകളെ മറ്റു മിസൈലുകൾ വെച്ചിട്ട് തകർത്ത് കളയുക എന്നുള്ളതാണ് ബേസിക്കലി. അപ്പോൾ ആ പ്രതിരോധ മിസൈലുകൾ തീർന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന വരുന്ന മിസൈലുകളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് മാർഗമില്ലാതെ വരും. അത് ഇസ്രായേലിൻ്റെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയും ഇറാൻ്റെ പക്കൽ അവശേഷിക്കുന്ന മിസൈലുകൾ ഇറാൻ തൊടുത്തുവിടുകയും ചെയ്താൽ വലിയ ദുരന്തമായിരിക്കും, സർവനാശമാകുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോകും. അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരം ഹൂത്തികളുടെ പക്കലുണ്ട്.
ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പക്കൽ ഡ്രോണുകളും ഈ പറയുന്ന മറ്റ് സംവിധാനങ്ങളുമുണ്ട്, മിസൈലുകളുമുണ്ട്. ഇസ്രായേലിൻ്റെ കയ്യിൽ മിസൈലുകൾ കുറവാണ്. അവരെ സംബന്ധിച്ച് അവർ എയർ അറ്റാക്കുകളിലൂടെയാണ് അവർ ആക്രമണം നടത്തുന്നത്. ഒരിക്കലും മിസൈൽ ആക്രമണത്തിലൂടെ ഇസ്രായേൽ കളം പിടിച്ച ചരിത്രമില്ല. അപ്പോൾ ഹമാസിന് നേരെ ഗസയിൽ നടത്തിയ ആക്രമണമായാലും ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധരീതി. പക്ഷേ ഇറാനെ സംബന്ധിച്ച്, അവരുടെ ഗ്രൂപ്പുകളെ സംബന്ധിച്ച് അതല്ല. അവർ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു രീതിയിലുള്ള ആക്രമണ ശൈലിയാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് അവരുടെ കയ്യിലുള്ള മുഴുവൻ പ്രതിരോധ സംവിധാനങ്ങളും തീർത്ത ശേഷം ഒന്നുമില്ലാതെ നിൽക്കുന്ന ഇസ്രായേലിന് മുകളിലേക്ക് നിരന്തരമായി പ്രഹരശേഷി കൂടിയ ഈ ഭൂഗർഭ അറകളിലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സ്വന്തമായി നിർമ്മിച്ച, തദ്ദേശീയമായി നിർമ്മിച്ച, ഈ പറയുന്ന റഷ്യ കൊടുത്തിട്ടുള്ള കൊടുത്തിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്ന ഏറ്റവും നൂതനമായ ബാലിസ്റ്റിക് സ്വഭാവത്തിലുള്ള വം വലിയ തോതിലുള്ള നാശമുണ്ടാക്കാൻ കഴിയുന്ന മിസൈലുകൾ പ്രഹരിക്കുക. ഇതായിരിക്കും ഇറാന്റെ തന്ത്രമെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ അമേരിക്ക ഇസ്രായേലിനെ കൈയയച്ച് സഹായിച്ചില്ലെങ്കിൽ, അതായത് ഈ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങൾ പരമാവധി ഇസ്രായേലിന് നൽകിക്കൊണ്ടൊരു ബാക്കപ്പ് കൊടുത്തില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇസ്രായേൽ വെന്ത് വെണ്ണീറാകുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു വലിയ യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, യുദ്ധം നീളാതിരിക്കട്ടെ, ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവന് ഒരാപത്തും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. എന്നാൽ ഈ സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്കും പ്രത്യാശകൾക്കുമൊക്കെ വിഭിന്നമായി ഇസ്രായേലിൽ ഒരു വലിയ ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിലേക്ക് തന്ത്രപരമായി പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് ഇസ്രായേലിനെ കൊണ്ട് ഇസ്രായേലിനെ കൊണ്ടുചെന്ന് എത്തിക്കുകയായിരുന്നു. അതായിരുന്നു ആയത്തുള്ള അലി ഖാംനേയിയുടെ മാസ്റ്റർ പ്ലാൻ, ഇറാന്റെ പദ്ധതി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്രയും ധൈര്യത്തിൽ ഇത്രയും ഓപ്പണായി അമേരിക്കയ്ക്കും പണി കിട്ടും, ഇസ്രായേലിനെ തീർക്കും, നിങ്ങളെ മുട്ടുകുത്തിക്കും, ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യുമെന്നൊക്കെ ഇത്രയും ധൈര്യത്തിൽ ആയത്തുള്ള അലി ഖാംനേയി പറയില്ല. അപ്പം ഇത്രയും ഷാർപ്പായിട്ട് ഇത്രയും ധൈര്യത്തോടു കൂടി ഇറാൻ ഈ നിലപാടിൽ തുടരണമെങ്കിൽ ഇസ്രായേലിന് കാര്യമായ പണി കൊടുക്കാനുള്ള പദ്ധതികളൊക്കെ എടുത്തു വെച്ചിട്ടാണ് അവർ തുടങ്ങിയത് എന്ന് തന്നെ വേണം കരുതാൻ. ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതായാലും, ഇപ്പോൾ ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന് തകരാറ് വരുമ്പോൾ, അല്ലെങ്കിൽ ഈ എയർ ഡിഫൻസ് സിസ്റ്റത്തെ വെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ, ഇസ്രായേലിൻ്റെ ഉള്ളിലേക്ക് ഇറാൻ്റെ മിസൈലുകൾ പോകുമ്പോൾ തന്നെ അവിടെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ നമ്മൾ കാണുന്നതാണ്, അവിടെ ഉണ്ടാകുന്ന മരണങ്ങൾ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ആ ഡിഫൻസ് സിസ്റ്റം ഇല്ലെങ്കിലത്തെ അവസ്ഥ ഭയാനകമായിരിക്കുമെന്ന് മാത്രമാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. ബാക്കി കാത്തിരുന്നു കാണാം.